നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസ് എന്താ എന്ന് വെച്ചാൽ ഉദ്ദേശം എന്താ? ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ബോട്ടിൽ, ഒരു കാലി ബോട്ടിലാണെങ്കിൽ പോലും അതിനൊരു പർപ്പസ് ഉണ്ടാവും അല്ലേ? അതിൽ വെള്ളം നിറക്കുക, എന്ത് എന്ത് നമ്മൾ അതിനൊരു പർപ്പസ് ഉണ്ടാവും. അപ്പം നമ്മുടെ ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്ന് നമ്മളിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും. അത് കണ്ടുപിടിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ലക്ഷ്യമില്ലെങ്കിൽ നമ്മളെവിടെയും എത്തൂല. ഇപ്പം എനിക്ക് ബാംഗ്ലൂരേക്ക് പോകണം. ബാംഗ്ലൂരേക്ക് പോകണമെങ്കിൽ ഞാൻ കാർ എടുത്ത് ബാംഗ്ലൂരേക്ക് പോകുന്നു. അപ്പോൾ അതിനിടയിൽ എനിക്ക് എന്തൊക്കെ സംഭവിക്കാം? ചിലപ്പോൾ കാർ പഞ്ചറാവാം, അല്ലെങ്കിൽ ബ്ലോക്കിൽ കുടുങ്ങാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കാം. പക്ഷെ അതൊക്കെ ഞാൻ ഓവർകം ചെയ്യും. ഇൻ കേസ് അത് പഞ്ചറായി കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഒട്ടിക്കും. കാരണം എനിക്കൊരു ലക്ഷ്യമുണ്ട്, ബാംഗ്ലൂർ എത്തുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അപ്പോൾ ലക്ഷ്യമില്ലാത്ത ലൈഫിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ വേറൊരാൾ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന് ഒരു വണ്ടി കൊടുത്തു. ഞാൻ എവിടെ പോകണമെന്ന് പറഞ്ഞില്ല, എവിടെ പോകണമെന്ന് പറഞ്ഞില്ല. അത് ഞാൻ വണ്ടി എടുത്തിട്ട് എന്ത് ചെയ്യും? മൂവ് ചെയ്യും. പോകുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു വണ്ടി പഞ്ചറാവുക അല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയോ ചെയ്താൽ എന്ത് ചെയ്യും? അയ്യോ എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിരുന്നു എന്നിട്ട് അയാൾ ഇരിക്കും. കാരണം അയാൾക്ക് ലക്ഷ്യമില്ല, അയാളോട് എവിടെ പോകണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അയാളോട് വണ്ടി എടുത്ത് മൂവ് ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ അയാളെന്താവും, ഇങ്ങനത്തെ പ്രോബ്ലങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോൾ അയാൾ അവിടെ ലൈഫ് വെക്കും. കാരണം അതും ആലോചിച്ച് നിൽക്കും, ആ പ്രശ്നത്തെ മാത്രം ആലോചിച്ച് നിൽക്കും. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബാംഗ്ലൂരേക്ക് ഞാൻ ലക്ഷ്യസ്ഥാനം എൻ്റെ ബാംഗ്ലൂരാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഡ്രൈവിങ്ങിൽ ഇപ്പം ഇനി എന്ത് പ്രശ്നം വന്നാലും അത് സോൾവ് ചെയ്യും. കാരണം എൻ്റെ ലക്ഷ്യം ബാംഗ്ലൂർ എത്തുക എന്നുള്ളതാണ്, എത്രയും പെട്ടെന്ന് ബാംഗ്ലൂർ എത്തുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ലൈഫിന് ഒരു പർപ്പസ് ഉണ്ടായിരിക്കണം. അതെന്തും ആവട്ടെ, ലൈഫിൽ എവിടെയെങ്കിലും എത്തുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക, പല ഇതും ഉണ്ടാകും നമ്മളെല്ലാം ഓരോ ജീവിതത്തിൻ്റെ ഓരോ സ്വപ്നങ്ങൾ. അപ്പോൾ അത് നേടിയെത്തണമെങ്കിൽ നമുക്കൊരു ലൈഫിനൊരു പർപ്പസ് ഉണ്ടാകണം. നമുക്ക് എല്ലാവർക്കും പർപ്പസ് ഉണ്ടാവും. കുറച്ച് ഇരുന്ന് ചിന്തിച്ചാൽ അത് മനസ്സിലാവും. അല്ലാണ്ട് ലക്ഷ്യമില്ലാതെ ജീവിതം മുമ്പോട്ട് പോകുക എന്നുള്ളത് തന്നെ നേരത്തെ പറഞ്ഞ മാതിരി പ്രോബ്ലംസ് പ്രോബ്ലംസ് വരുമ്പോഴൊക്കെ നമ്മളത് ഫേസ് ചെയ്യാൻ കഴിയില്ല, നമ്മളതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കും. അപ്പോൾ ലക്ഷ്യം ഉണ്ടെങ്കിൽ എന്താവും? ആ പ്രോബ്ലത്തെല്ലാം നമ്മൾ ഓവർകം ചെയ്യും. അപ്പോൾ എന്താക്കുക, ജീവിതത്തിൽ ഒരു നല്ല ലക്ഷ്യം ഉണ്ടാവുക, മുമ്പോട്ട് പോവുക.